Vellappally പറഞ്ഞതൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ. കാരണം കേരളത്തിൽ ഒരു പ്രത്യേക മതത്തിൽപ്പെടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരമുണ്ടാകുന്നു. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് ഇടതുപക്ഷ മുന്നണി സർക്കാർ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നു. അതൊരു നിലവിലുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയം വന്നപ്പോഴും അത് അവരുടെ മതപഠനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സമയക്രമം ഒരു മതത്തിൻ്റെ സമയക്രമത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്നുള്ള നിലപാട്, ആ നിലപാടെടുക്കുന്നത് ആണ് വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ പ്രതിപക്ഷ നേതാവിന് എന്തിനാ പൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ഒരൊറ്റ കാരണമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം Muslim League വരയ്ക്കുന്ന വരക്കപ്പുറത്തേക്ക് ഒരടി പോലും വെക്കാൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ധൈര്യമില്ലാത്തതോ തൻ്റെ ഇടമില്ലാത്തതോ കാരണമായിരിക്കണം.